മെയ്ദിനെ ആ ചെറിയ സ്പാനർ എടുക്ക്, സ്പാനർ എടുക്ക്, സ്പാനർ എടുക്ക്.
Dies Irae, the Day of Wrath. What a film, what a film, what a film, what a film.
ചെന്ന് പേടിപ്പിച്ച് വിടറാ, പേടിപ്പിച്ച് സൂപ്പാക്കി വിടും. ചെല്ലടാ.
ഇപ്പൊ ഷോ കഴിഞ്ഞിണ്ടാവില്ലേ?
പിന്നെ എന്താണെന്ന് അറിയണമെങ്കിൽ അയാളൊന്ന് താഴോട്ടിറങ്ങി വരണ്ടേ?
ഒന്നും പറയല്ല ചേട്ടാ, മൊത്തം കിളി പോയി കിടക്കുക.
ഞെട്ടി ശരിക്കും
ശരിക്കും ഞെട്ടി പേടിച്ചിരിക്കുക. കിളി
തിയേറ്റർ എക്സ്പീരിയൻസ് പറഞ്ഞു കഴിഞ്ഞാൽ അന്യായ അസാധ്യ തിയേറ്റർ എക്സ്പീരിയൻസ്.
കിട്ടി, ഞാൻ ആഗ്രഹിച്ചത് തന്നെ കിട്ടി.
പടം രാത്രി ഒമ്പത് മണിക്ക് ഷോ വെച്ച് നമ്മളെ പേടിപ്പിക്കാൻ വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ള പടം.
എന്റെ പ്രതാപൻ സാറേ, ട്രെൻഡ് സെറ്റർ എന്ന് പറഞ്ഞാൽ ഇതാണ്. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല.
അടിക്ക് അന്തകനും പറക്കുമെന്ന ചൊല്ല അങ്ങനെ അന്വർത്ഥമായി രമേശൻ നായരെ.
ഇത് തിയേറ്റർ എക്സ്പീരിയൻസ് തന്നെ ചെയ്യേണ്ട, അത് അറ്റ്മോസ്ഫിയർ തന്നെ കാണേണ്ട പടമാണ്. വേറെ എന്തോ പറയണത്, ഗൂസ്ബംസ് രോമാഞ്ചം. പ്രണവ് മോഹൻലാലൊക്കെ എന്തോ അഭിനയിച്ചു വെച്ചേക്കുന്നത്.
എന്റെ ചേട്ടായി സമ്മതിച്ച് കൊള്ളാം.
എനിക്കൊരു സ്വപ്നം പോലെ തോന്നുക.
ഇത് സ്വപ്നമല്ല, ഭാഗ്യമാണ്. ഇവൻ ഇവന്റെ ഭാഗ്യമാണ്.
നോ നോ, ഇത് ഞങ്ങളുടെ ഭാഗ്യമാണ്.
കാലത്തിന് ശേഷം വീണ്ടും ടിപ്പിക്കൽ രാഹുൽ സദാശിവൻ സംഭവം.
അദ്ദേഹത്തിന്റെ റേഞ്ച് അറിയാം രാഹുൽ സദാശിവന്റെ. ഭൂതകാലം ഭ്രമയുഗം കണ്ടുള്ളവർക്കറിയാം, കൂടുതൽ പറയേണ്ട ആവശ്യമില്ല.
ഇതിന് കാരണക്കാരനായ രമേശൻ നായരെ അഭിനന്ദിക്കാൻ സത്യം പറഞ്ഞാൽ എനിക്ക് വാക്കുകൾ കിട്ടുന്നില്ല.
ഹൃദയത്തിന് ശേഷം വീണ്ടും കിടില ഒരു പെർഫോമൻസ് പ്രണവ് മോഹൻലാൽ പക്ക.
എന്തായാലും കലക്കിട നീ, നിന്നെ ഞങ്ങൾ സമ്മതിച്ചു തന്നിരിക്കുന്നു.
അന്യായം അണ്ണാ, അന്യായം.
സൂപ്പറായിട്ട് പേടിച്ചു.
ശരിക്കും ഞെട്ടി, ഇത്രയും പ്രതീക്ഷയില്ല.
ഇല്ല, ഇത്ര പ്രതീക്ഷയില്ല, നല്ലോണം പേടിച്ചു.
സ്റ്റോറി.
എന്റെ മാഡം സാറ് കലക്കി പൊളിച്ചിരിക്കുക. എന്തോ അപ്ലാസ്.
കിട്ടില്ല, മൊത്തത്തിൽ പടം അടിപൊളി, ഒരു രക്ഷയില്ല.
Pranavmohanlal പൊള്ളിച്ചടുക്കിയിട്ടുണ്ട് കേട്ടോ. ഒരു പോയിന്റിൽ I was like you know അഭിനയോടാന്ന് നമ്മളിങ്ങനെ.
എന്താണ് വേണ്ടത്, നമ്മൾ ആഗ്രഹിച്ചെന്ത് ചെല്ലുന്ന അത് കിടിലമായിട്ട് നമുക്ക് കിട്ടും.
നന്ദി പ്രിൻസി, ഒരായിരം നന്ദി.
ഞാൻ പോകുന്നു, ബൈ ബൈ.